Mannarkkad നിന്ന് മോഷണം പോയ കുട്ടു എന്ന നായക്കുട്ടിയെ തിരികെ ലഭിച്ചു. നായയെ മോഷ്ടിച്ചവർ തന്നെ തിരികെ ഏൽപ്പിക്കുകയായിരുന്നുവെന്ന് ഉടമ ബഷീർ പറഞ്ഞു.
കോടതിപ്പടിയിൽ വർക്ക്ഷോപ്പ് നടത്തുന്ന ബഷീറിന്റെ കുട്ടു എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന നായക്കുട്ടിയെ വ്യാഴാഴ്ചയാണ് കാണാതായത്. തുടർന്ന് സി സി ടി വി ദൃശ്യം പരിശോധിച്ചതിൽ വർക്ക്ഷോപ്പിന് മുമ്പിൽ കെട്ടിയിരുന്ന നായയെ ഓട്ടോറിക്ഷയിൽ കയറ്റി കൊണ്ടുപോകുന്നത് കാണാനായി. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകളുമായി mannarkkad പോലീസിൽ പരാതി നൽകിയിരുന്നു. മാധ്യമങ്ങളിൽ വാർത്തയായതോടെ നായക്കുട്ടിയെ ഉടമകൾക്ക് തിരിച്ചേൽപ്പിക്കുകയായിരുന്നു. കുട്ടുവിനെ തിരികെ ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ഉടമ പറഞ്ഞു.
അപ്പോൾ ഇന്ന് ഏഹ്, നമ്മളെ കുട്ടു എന്ന് പറഞ്ഞ നായക്കുട്ടീനെ തിരിച്ചിട്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ ഏകദേശം ഇരുപത്തേഴാം തീയതിയാണ് ആൾ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടെയും ഏഹ്, പത്രമാധ്യമങ്ങളിലൊക്കെ കൊടുത്തിട്ട് അത് കണ്ട് കണ്ടതിന് ശേഷം ആൾ വളർത്തുന്ന നായയും തിരിച്ചറിഞ്ഞതിന് ശേഷം ഇന്ന് രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആവുന്ന സമയത്ത് നായക്കുട്ടീനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതിനെ സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.